ും പഴക്കമുണ്ടായിട്ടും ഒരു വള്ളി പുള്ളി വിസർഗ്യതിയാന വ്യത്യാസമില്ലാതെ വിജ്ഞാനത്തിന്റെ വിസ്ഫോടനങ്ങളിലേക്ക് വികായസത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്ന വിശുദ്ധമായ കുറാൻ ലോകത്തിൽ ഒരുപാട് ബുദ്ധിജീവികളെ പിടിച്ചു കുലുക്കിയ വിശുദ്ധമായ കുറാൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമായ വിശുദ്ധമായ കുറ ആൻ പതിനും പഴക്കമുണ്ടായിട്ടും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ കുറാൻ്റെ വാർഷികത്തിലാണ് നമ്മളുള്ളത് അതുകൊണ്ട് ഒറ്റവാക്ക ഞാൻ വിശുദ്ധമായ യാ അറിയണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കണ്ണട പോലും കാഴ്ചക്ക് ഉതകുന്ന രൂപത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ശാസ്ത്രം വികാസം പ്രാപിച്ചിട്ടില്ലാത്ത ആ ഇരുണ്ട യു അവതരിച്ച പരിശുദ്ധമായ ഖുർആൻ വലിയ വലിയ അഭൂതഭൂപമായിട്ടുള്ള വളർച്ചയിൽ വലിയ വലിയ ടെക്നോളജികളുടെ വലിയ ഉന്നതമായ വികാസത്തിൽ വിസ്ഫോടനത്തിൽ നിൽക്കുമ്പോഴും ഒരു വള്ളി പുള്ളി വിസർഗ്യതിയാന വ്യത്യാസം വരുത്താതെ മാറ്റം വരുത്താതെ ഒരു ആദർശത്തിന് മാറ്റം വരുത്താതെ അക്ഷരത്തിന് മാറ്റം വരുത്താതെ അതിന്റെ സമ്പൂർണമായ പ്രൗഢി കൂടുതൽ പ്രകാശിച്ച് മുന്നോട്ട് പോകുന്നതല്ലാതെ ഒരു ചെറിയ ചെറിയാത്ത പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒരു ദൈവീ ഗ്രന്ഥമുണ്ടെങ്കിൽ ആ ഖുറാനിലൂടെ പടച്ചതം പുരാന് പറയുകയാ വിശുദ്ധമായ ഖുറാനിലൂടെ പടച്ചതം പുരൻ പറയുകയാ നമുക്കെല്ലാം മനഃപ്പാടമുള്ള സഹോദരങ്ങളെ എന്റെ പരിസരത്തിൽ ും സഭിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാർ ഈ നാട്ടിൽ ഒരുപാട് ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുമ്പോ കൂടുതലോടെ ആത്മാർത്ഥമായി സംഭാവന ചോദിക്കുമ്പോൾ കാതുകളെന്ന് കടുത്തുകളും കൊടുക്കുന്ന പ്രിയപ്പെട്ട പെങ്ങന്മാർ ആത്മാർത്ഥമായി അല്ലാഹുവിന്റെ ദീനിനോട് സ്നേഹമുള്ള സഹായിക്കുന്ന സഹകരിക്കുന്ന പെങ്ങന്മാർ എന്റെ പ്രിയപ്പെട്ട ന്മാരെ വളരെ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ പരിശുദ്ധമായ ഖുറാനിലൂടെ അള്ളാഹുറബിൽ സത്ത് പറയുകയ في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف سهر تنزل الملائكة والروح في മിൻ കുല്ലി അംരിൻ സലാം ആരാ നമ്മളെ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടിച്ച അല്ലാഹു തമ്പുരാൻ തമ്പുരാൻ മനുഷ്യരെ മലോകരെ വിശ്വാസികളെ പരിശുദ്ധമായ റമദാനിന്റെ പരിശുദ്ധമായ റമദാനിന്റെ മുപ്പത് രാവുകളിൽ ഒരു രാവിൽ പുണ്യമായ ലൈലത്തുൽ ഖദ്റിനെ ഞാൻ കുടിച്ചിട്ടിരിക്കുക

മായ വിഭവങ്ങളുടെ വിധാനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ നരകത്തെ തേടിക്കൊണ്ട് അവന്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങളോടുള്ള അനുരാഗം പങ്കുവച്ചു ആയിഷ്കാലം മുഴുവനും ചെയ്താൽ കിട്ടാത്ത പ്രതിഫലങ്ങൾ ഒരൊറ്റ രാവ് കൊണ്ട് നൽകാമെന്ന് പറഞ്ഞു പടച്ചവന്റെ ഉന്നതമായ കാരുണ്യമുണ്ടല്ലോ ആ കാരുണ്യത്തെ ഞാൻ പറയുകയാ കലാകായിരംഗങ്ങളിൽ ശോഭിക്കുന്ന വ്യക്തിത്വങ്ങളോട് അടുപ്പം കാണിച്ചു കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ പണ്ണുമോനെ കഴിഞ്ഞ വിശുദ്ധമായ റമദാനോർമ്മയുണ്ടോ കഴിഞ്ഞ വിശുദ്ധമായ റമദാനോർമ്മയുണ്ടോ എന്റെ സദസ്സുകളിൽ ഒന്നടങ്കം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ പറന്നു വരും വരുന്ന ഒരു പരീക്ഷണ റമലാനാ കടിഞ്ഞ റമലാനിന് മുമ്പ് ഞാൻ പറന്നു റമദാൻ ഒരു പരീക്ഷണ റമദാന എന്താ പരീക്ഷണ റമദാൻ എന്ന് പറയാനുള്ള കാരണം എന്തെന്നറിയുമോ ആ വിശുദ്ധമായ റമദാൻ മാസത്തിലാ കഴിഞ്ഞ ഫുട്ബോളിന്റെ വേൾഡ് കപ്പ് നടന്നത് ബ്രസീലിൽ പന്തുരുണ്ടത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ പടച്ചവന് വേണ്ടി ഇരുപതിരക്കാലത്ത് നിസ്കരിക്കാൻ തറാബീഗ് നിസ്കരിച്ചു കൊണ്ട് റബിനോട് അള്ളാഹും നരകത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണേ അല്ല കത്തിക്കാളുന്ന ഭീകരമായ ഭയാനകരമായ ഭീബൽസമായ നരകമുണ്ടല്ലോ ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്ത ഒരു ടെക്നോളജിക്കുമ്പോൾ കവച്ചു വെക്കാൻ പറ്റാത്ത ആ കത്തിക്കാളുന്ന ഭീകരമായ നരകംഹാൽ അവിടെ കത്തിക്കപ്പെടുന്ന മെറ്റീരിയൽ സന്താനം എന്നറിയുമോ പച്ച മനുഷ്യരെയും പാറക്കല്ലുകളെയുമാണെന്ന് വിശുദ്ധമായ കുറാ